ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
നമ്മുടെ ഭാരതം സ്വതന്ത്ര ഭാരതമാണ് എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. എന്നാൽ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ കഴിഞ്ഞ തലമുറയിലെ അനേകർ വലിയ ത്യാഗം സഹിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ജീവൻ പോലും ത്യജിച്ചവരെ ചരിത്രം രേഖപ്പെടുത്തുന്നു. നമുക്കവരെ നന്ദിയോടെ ഓർക്കാം. എന്നാൽ ലോകം കണ്ട ഏറ്റവും വലിയ ത്യാഗം ചെയ്ത വ്യക്തിത്വം കർത്താവായ യേശു ക്രിസ്തുവാണ്. ത്യാഗമെന്ന വാക്കിനെ Sacrifice എന്നാണ് ഇംഗ്ലീഷ് ഭാഷയിൽ പറയുന്നത്. ഈ വാക്കിനെ ബലിദാനം, ജീവാർപ്പണം, യാഗം എന്നെല്ലാം അർത്ഥമുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദത്ത പുത്രനായിരുന്നു ഇസ്ഹാക്ക്. എന്നാൽ ഇസ്ഹാക്കിന് യാഗം അർപ്പിക്കണമെന്ന ദൈവകൽപ്പന വന്നപ്പോൾ അബ്രഹാം ഒട്ടും ശങ്കിക്കാതെ തൻ്റെ മകനെ ബലിയർപ്പിക്കുവാൻ ദൈവം കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി. യാഗപീഠം പണിത് അതിന്മേൽ സ്വന്തം മകനെ കിടത്തി കത്തി ഓങ്ങിയപ്പോൾ ദൈവം അത് തടയുകയും പകരം ആ പരിസരത്ത് നിന്ന് ദൈവം ഒരുക്കിയ ആട്ടിൻകുട്ടിയെ ഹോമയാഗം കഴിക്കുകയും ചെയ്തു എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. അതൊരു ത്യാഗമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ് ദൈവത്തിന് വേണ്ടി സ്വന്തം മകനെ പോലും ത്യജിക്കുവാൻ തയ്യാറായ അബ്രഹാം. ഇത് വർഷങ്ങൾക്ക് ശേഷം മാനവജാതിയുടെ പാപമോചനത്തിനായി ഈ ഭൂമിയിലേക്ക് അവതരിച്ച് സ്വയം മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനായ ക്രിസ്തുവിങ്കിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇതൊരു ബൈബിൾ കഥയായി തള്ളുവാൻ കഴിയുകയില്ല. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം. ന്യായപ്രമാണ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ പാപപരിഹാരത്തിനായി ദിവസേന അനേകം മൃഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. അതുകൊണ്ടൊന്നും ശാശ്വത പരിഹാരം, പാപപരിഹാരം ലഭിച്ചിരുന്നില്ല. ഇത് സാക്ഷാൽ ദൈവകുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ യാഗമരണത്തിൻ്റെ നിഴലും ആയിരുന്നു. രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് പാപത്തിന് എന്നേക്കുമുള്ള പരിഹാരം ക്രിസ്തുവിൻ്റെ യാഗമരണത്തിലൂടെ സാധ്യമായി. കേവലം മരിച്ചു മൺമറഞ്ഞു പോവുകയല്ല ഉണ്ടായത്, അതൊരു ഓർമ്മ മാത്രമായി നിലനിൽക്കുകയല്ല ചെയ്യുന്നത്. അടക്കം ചെയ്ത് മൂന്നാം ദിവസം ജീവനുള്ളവനായി കല്ലറയുടെ മുദ്രയെ പൊട്ടിച്ചുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റു. ഇത് കേവലം ഒരു ക്രിസ്തീയ വിശ്വാസം മാത്രമല്ല, ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട സംഭവമാണ്. ലോകത്തിലെ സകല മഹാന്മാരുടെയും മതനേതാക്കളുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ യേശുവിനെ അടക്കം ചെയ്ത കല്ലറ ലോകത്തിനു മുമ്പായി തുറന്നു കിടക്കുന്നു. ആർക്കും ചെന്ന് കാണാൻ കഴിയുന്ന സത്യമായി അത് നിലകൊള്ളുന്നു. രോഗികളെ സൗഖ്യമാക്കിയും മരിച്ചവരെ ഉയർപ്പിച്ച് ഉറ്റവർക്ക് ഏൽപ്പിച്ചു കൊടുത്തും ആയിരങ്ങൾക്ക് അത്ഭുതകരമായ വിധത്തിൽ ഭക്ഷണം കൊടുത്തും വിശപ്പ് മാറ്റിയും ഇങ്ങനെ നന്മ മാത്രം ചെയ്ത് ജീവിച്ച കർത്താവായ യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര വയസ്സുള്ളപ്പോൾ അന്നത്തെ മതനേതാക്കളുടെ സമ്മർദ്ദം മുഖാന്തരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ഇതൊരു യാദൃശ്ചിക സംഭവമായി തോന്നാമെങ്കിലും ക്രിസ്തു അനുഭവിക്കേണ്ട പീഡകളും മരണപുനരുത്ഥാനവും പ്രവാചകന്മാരിലൂടെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തിൽ പ്രസ്താവിക്കപ്പെട്ടു. അതുകൊണ്ട് ബൈബിൾ എപ്രകാരം പറയുന്നു: ക്രിസ്തു തിരുവെഴുത്തിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൽ മൂന്ന്. പ്രിയമുള്ളവരെ, അനേകം വ്യക്തികൾ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് സമൂഹത്തിൽ നിരാലംബരായവരെ ഉദ്ധരിക്കുവാനായി വലിയ ത്യാഗം സഹിച്ചിട്ടുണ്ട്. ചരിത്രം അത് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്, അഥവാ തങ്ങളുടെ ദൗത്യത്തിൻ്റെ ഭാഗമായി പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതിനെ രക്തസാക്ഷി മരണം എന്ന് പറയുന്നതായിരിക്കും ഉചിതം. എന്നാൽ ക്രിസ്തുവിൻ്റെ മരണം ഒരു രക്തസാക്ഷി മരണം ആയിരുന്നില്ല. കുറ്റം ചെയ്തതിൻ്റെ പേരിലുള്ള മരണവും ആയിരുന്നില്ല. ഓരോ പാപിയായ മനുഷ്യന് വേണ്ടിയുള്ള പ്രതിപകര മരണമായിരുന്നു അത്. നിത്യമരണം എന്ന നരകം എന്ന ശിക്ഷാവിധിയിൽ നിന്നും പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ഉള്ള പ്രായശ്ചിത്ത മരണമാണ് അത്. ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത് ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു അകൃത്യയാഗമായി തീർന്നു എന്നാണ്. യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. എബ്രായർ പത്തിൽ പന്ത്രണ്ട്. യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ ചൊരിയപ്പെട്ട രക്തം സകല മനുഷ്യരുടെയും പാപങ്ങളെ പോക്കി ശുദ്ധീകരിക്കുന്നു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് പാപമോചനവും നിത്യജീവനും ലഭിക്കുന്നു. God bless you.
ക്രൂശിലൻ യേശുവിൻ യാഗം എൻ പാപത്തിൻ മോചനം. ക്രൂശിലൻ യേശുവിൻ ത്യാഗം എൻ ആത്മാവിൻ സാന്ത്വനം. ഓ എൻ ആത്മാവിൻ സാന്ത്വനം.